നമസ്തേ, ഞാൻ അഖിലേഷ്, ശ്രീ ഭദ്രാ ജ്യോതിഷാലയം. നമുക്കിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്ന ശനിയുടെ മാറ്റം കൊണ്ട് ഏറെ ഗുണകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന രാശികളെ പറ്റി ഒന്ന് ചിന്തിക്കാം. കാർത്തികയും രോഹിണിയും മകീരവും അടങ്ങുന്ന ഇടവൻ രാശിക്കാർക്കും വിശാഖവും അനിഴവും തൃക്കേട്ടയും അടങ്ങുന്ന വൃശ്ചികൻ രാശിക്കാർക്കും ഉത്രാടവും തിരുവോണവും അവിട്ടവും അടങ്ങുന്ന മകരൻ രാശിക്കാർക്കും ഏറെ ഗുണകരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. അവർ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചിരുന്ന എല്ലാ പ്രതിസന്ധികൾക്കും ഒരു മാറ്റം വരികയാണ്. ശാരീരികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ദാമ്പത്തികപരമായിട്ടും കർമ്മ മേഖലകളിലും സന്താനപരമായിട്ടുമുള്ള എല്ലാ ക്ലേശങ്ങളും മാറുകയാണ്. അവരുടെ അലസതകളും ശിരോമന്ദതകളും എല്ലാം മാറി അവർ പൂർണ്ണ ഊർജ്ജസ്വലരായിട്ട് സമസ്ത മേഖലകളിലും ആധിപത്യം സ്ഥാപിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ ശനി യോഗകാരകൻ കൂടിയാണ്. അവർക്ക് നഷ്ടപ്പെട്ടിരുന്ന പ്രമോഷൻസുകൾ, നഷ്ടപ്പെട്ടിരുന്ന ജോലികളെല്ലാം പൂർവാധികം ശക്തിയോടെ തിരിച്ചു കിട്ടാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാവരും നവഗ്രഹങ്ങളിൽ ഈശ്വര സ്ഥാനം അലങ്കരിക്കുന്ന ശനീശ്വരനെ പ്രാർത്ഥിക്കുക.